നമസ്കാരം. ഇന്ന് 2024 ഡിസംബർ 8 ഞായറാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ടെമ്പററി സ്കിൽ ഷോർട്ടേജ് വിസയ്ക്ക് പകരമായി സ്കിൽസ് ഇൻ ഡിമാൻഡ് വിസ അവതരിപ്പിച്ച് ഓസ്ട്രേലിയ. പുതിയ വിസ പ്രോഗ്രാമിൽ specialist skills pathway, core skills pathway, essential skill pathway എന്നിങ്ങനെ മൂന്ന് സ്ട്രീമുകളുണ്ട്. സ്കിൽ ഇൻ ഡിമാൻഡ് വിസ ഭൂരിഭാഗം വിസ ഉടമകൾക്കും 4 വർഷം വരെ ഓസ്ട്രേലിയയിൽ തുടരുവാൻ അനുവദിക്കും. കൂടുതൽ വിദഗ്ധ തൊഴിലാളികളെ തേടുന്ന കുടിയേറ്റക്കാർക്കും ബിസിനസ്സുകാർക്കും അവരുടെ വളർച്ച സുഗമമാക്കുന്നതിനും ഇത് സഹായിക്കും. തൊഴിൽദാതാക്കൾക്ക് ഉചിതമായ വൈദഗ്ധ്യമുള്ള തൊഴിലാളികളെ കൊണ്ടുവന്ന് തൊഴിൽ ക്ഷാമം പരിഹരിക്കാൻ കോർ സ്കിൽ സ്ട്രീം വിസ തൊഴിലുടമകളെ പ്രാപ്തരാക്കുന്നു. ആരോഗ്യം, വിദ്യാഭ്യാസം, നിർമ്മാണം, കൃഷി, സാങ്കേതികവിദ്യ തുടങ്ങിയ മേഖലകളിലെ ജോലികൾ ഈ പട്ടികയിൽ ഉൾപ്പെടുന്നു. ലിസ്റ്റ് ചെയ്ത തൊഴിലുകളിൽ പാചകക്കാരും ഡ്രഗ്സ് പരിശീലകരും മുതൽ മെഡിക്കൽ പ്രൊഫഷണലുകളും സോഫ്റ്റ്വെയർ എഞ്ചിനീയർമാരും വരെ. അധികാരികളുമായി സംഭവത്തെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ന്യൂ സൗത്ത് വെയിൽസിലെയും വിക്ടോറിയയിലെയും ജൂതയിടങ്ങളിൽ സുരക്ഷാ പെട്രോളിംഗ് ശക്തമാക്കി പോലീസ്. ഇസ്രായേൽ ഗാസ യുദ്ധത്തെക്കുറിച്ചുള്ള രാജ്യത്തിന്റെ നിലപാടുമായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മെൽബൺ സിനഗോഗിന് നേരെയുണ്ടായ ബോംബാക്രമണത്തെ ബന്ധപ്പെടുത്തി ആരോപണം ഉന്നയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് സുരക്ഷാ നടപടികൾ കടുപ്പിച്ചത്. വെള്ളിയാഴ്ച സിനഗോഗിന് നേരെയുണ്ടായ ആക്രമണത്തിൽ നെതന്യാഹു നടത്തിയ ആരോപണത്തെ വിമർശിച്ച് ഓസ്ട്രേലിയൻ സർക്കാരും നിലപാട് വ്യക്തമാക്കിയതോടെ പ്രശ്നത്തിന് കൂടുതൽ രാഷ്ട്രീയ മാനം കൈവരിച്ചിട്ടുണ്ട്. അതേസമയം പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ് സിനഗോഗ് സന്ദർശിക്കുകയും സിനഗോഗ് അധികാരികളുമായി സംഭവത്തെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യുന്ന തീവ്രവാദ വിരുദ്ധ കേസുകളിൽ അഞ്ചിലൊന്നിൽ ചെറുപ്പക്കാർ പ്രതികളാകുന്നുവെന്ന് റിപ്പോർട്ടുകൾ. ഓസ്ട്രേലിയൻ സ്പൈ ചീഫ് വെളിപ്പെടുത്തൽ നടത്തിയത്. ഫൈവ് ഐസ് രഹസ്യാന്വേഷണ സംഘടന നടത്തിയ പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ് വെളിപ്പെടുത്തൽ. US, Canada, Britain, New Zealand എന്നീ രാജ്യങ്ങൾ കൂടി ഉൾപ്പെടുന്ന ഫൈവ് ഐസിന്റെ ഒരു ഗവേഷണ പ്രബന്ധത്തിലാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ. ASIOയുടെ മുൻഗണനാ തീവ്രവാദ വിരുദ്ധ കേസുകളിൽ 20 ശതമാനവും ചെറുപ്പക്കാരാണ്. പ്രായപൂർത്തിയാകാത്തവരുടെ മാനസികാരോഗ്യം, വിദ്യാഭ്യാസം, സാമൂഹിക സേവനങ്ങൾ എന്നിവ പല കേസുകളിലും പ്രധാനമാണ്. ഓസ്ട്രേലിയൻ ഫെഡറൽ പോലീസ് 2020 മുതൽ നടത്തിയ തീവ്രവാദ അന്വേഷണങ്ങളിൽ 17 വയസ്സോ അതിൽ താഴെയോ പ്രായമുള്ള 35-ഓളം ചെറുപ്പക്കാരെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പ്രമുഖ സൂപ്പർ മാർക്കറ്റ് ശൃംഖലയായ വൂൾവർത്തിന്റെ മാനേജ്മെന്റും ജീവനക്കാരും തമ്മിൽ ദിവസങ്ങളായി നീണ്ടുനിന്ന തൊഴിലാളി പ്രശ്നങ്ങൾ പരിഹരിച്ചു. വിക്ടോറിയയിലെയും NSWയിലെയും 4 സൈറ്റുകളിലായി 1500 ജീവനക്കാരെ പ്രതിനിധീകരിക്കുന്ന യുണൈറ്റഡ് വർക്കേഴ്സ് യൂണിയൻ മാനേജ്മെന്റ് പ്രശ്നത്തെ തുടർന്ന് 17 ദിവസമായി പണിമുടക്കിലായിരുന്നു. തൊഴിലാളികൾക്ക് ജോലി ചെയ്യാൻ കഴിയുന്ന വേഗത പരിശോധിച്ച് അതിൽ അച്ചടക്ക നടപടി സ്വീകരിക്കില്ലെന്ന് കമ്പനി വ്യക്തമാക്കി. ഇതുമായി ബന്ധപ്പെട്ട പുതിയ കരാർ വൂൾവർട്സും തൊഴിലാളികളും തമ്മിൽ ഒപ്പുവെക്കും. കൂടാതെ തൊഴിലാളികൾക്ക് വേതന വർധനവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. രാജ്യത്തെ ഡിജിറ്റൽ ഐഡന്റിറ്റി സ്ഥിരീകരണത്തിൽ വിപ്ലവകരമായ മാറ്റത്തിന് ഒരുങ്ങുകയാണ് ഫെഡറൽ സർക്കാർ. ഐഡന്റിറ്റി മോഷണം തടയാനുള്ള ലോകത്തിലെ ആദ്യത്തെ പദ്ധതിക്കായി ട്രസ്റ്റ് എക്സ്ചേഞ്ച് എന്ന് വിളിക്കപ്പെടുന്ന ഡിജിറ്റൽ ID ആരംഭിച്ചിരിക്കുകയാണ് സർക്കാർ. സെൻസിറ്റീവ് വിവരങ്ങളൊന്നും കൈമാറാതെ തങ്ങളുടെ ഐഡന്റിറ്റി തെളിയിക്കാൻ ഇതിലൂടെ സാധിക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കുന്നു. ട്രസ്റ്റ് എക്സ്ചേഞ്ച് സാങ്കേതിക വിദ്യ ആദ്യമായി ഉപയോഗിക്കുന്നത് ബ്രിസ്ബെയിനിലെ മെഡിക്കൽ സെന്ററിലാണ്. മെഡിക്കെയർ കൺസെഷൻ, വെറ്ററൻസ് കാർഡുകൾ എന്നിവയുൾപ്പെടെ സർക്കാർ നൽകുന്ന ഐഡന്റിഫിക്കേഷന് പകരം ഓസ്ട്രേലിയക്കാർക്ക് അവരുടെ my gov wallet scan ചെയ്യുവാനും ഒരു പകർപ്പ് സൃഷ്ടിക്കാതെ തന്നെ അവരുടെ ഐഡന്റിറ്റി സ്ഥിരീകരിക്കുവാനും ഇതിലൂടെ കഴിയും. പരീക്ഷണാടിസ്ഥാനത്തിൽ ആരംഭിച്ച ഈ സാങ്കേതിക വിദ്യ 2025ഓടെ വ്യാപകമായി നടപ്പാക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. ക്വീൻസ്ലാൻഡിൽ പുതിയ ഭവന ഉടമകൾക്ക് ഇനി മുതൽ പിഴയില്ലാതെ തന്നെ ഒരു മുറി വാടകയ്ക്ക് കൊടുക്കുവാൻ കഴിയും. നിലവിലുണ്ടായിരുന്ന നിയന്ത്രണം ക്രിസഫുള്ളി സർക്കാർ നീക്കി. കൂടുതൽ ആളുകൾക്ക് വാടക ഇടങ്ങൾ ലഭ്യമാക്കാനും ആദ്യമായി വീട് വാങ്ങുന്നവർക്ക് സാമ്പത്തിക സഹായമായും തീരുമാനം പ്രയോജനം ചെയ്യും. തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായ 100 ദിന പദ്ധതിയിൽ ക്രിസഫുള്ളി ഗവൺമെന്റിന്റെ പ്രധാന പദ്ധതികളിൽ ഒന്നാണ് പ്രാബല്യത്തിൽ ആയിരിക്കുന്നത്. ഗ്രാന്റുകളും ഇളവുകളും നഷ്ടപ്പെടാതെ ആദ്യ ദിവസം മുതൽ വീട് വാങ്ങുന്നവർക്ക് ഒരു മുറി വാടകയ്ക്ക് നൽകാൻ ഇനി മുതൽ സാധിക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കി. മുൻ ലേബർ സർക്കാരിന് കീഴിൽ സ്റ്റാമ്പ് ഡ്യൂട്ടി ഇളവുകളും ഗ്രാന്റുകളും ലഭിച്ച ക്വീൻസ്ലാൻഡുകാർക്ക് ഉടമസ്ഥാവകാശത്തിന്റെ ആദ്യ വർഷത്തിൽ നിയമപരമായി മുറി വാടകയ്ക്ക് നൽകാൻ കഴിഞ്ഞിരുന്നില്ല. ഇന്ത്യൻ വംശജരായ ദമ്പതികളെ ഭീഷണിപ്പെടുത്തി കാറിന്റെ താക്കോൽ കൈക്കലാക്കി കാർ മോഷ്ടിച്ച കേസിലെ പ്രതികളായ രണ്ടുപേരെ പോലീസ് പിടിച്ചു. ജീലോങ്ങിൽ നിന്നുള്ള 19ഉം 26ഉം വയസ്സുള്ള രണ്ടു പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസം രാത്രി ചേതൻ പട്ടേൽ, ഭാര്യ ഗർഭിണിയായ രോഹിണി എന്നിവരുടെ മെൽബണിലെ വീട്ടിൽ വെച്ച് 5 വയസ്സുള്ള മകളെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയാണ് ഇവർ കാർ മോഷ്ടിച്ചത്. ടാർനൈറ്റിലെ ലീക്സ് റോഡിന് സമീപത്ത് നിന്ന് പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്തു. മോഷ്ടിച്ച കാർ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പ്രതികൾക്കെതിരെ കുറ്റം ചുമത്തി ഇന്നലെ മെൽബൺ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി.
ഓസ്ട്രേലിയ ഇന്ത്യ വനിതാ cricket ഏകദിന പരമ്പരയിലെ രണ്ടാം മത്സരം ഇന്ന് ബ്രിസ്ബെയിനിലെ അലൻ ബോർഡർ ഫീൽഡിൽ നടക്കും. ആദ്യ മത്സരത്തിലെ ഉജ്ജ്വല വിജയത്തിന് ശേഷം 3 മത്സരങ്ങളുടെ ഏകദിന പരമ്പരയിൽ ഓസ്ട്രേലിയ 1-0 മുന്നിലാണ്. ആദ്യ മത്സരത്തിൽ 34.2 ഓവറിൽ വെറും 100 റൺസും എടുക്കാനേ ഇന്ത്യൻ ടീമിന് സാധിച്ചുള്ളൂ. മറുപടി ബാറ്റിംഗിൽ ഓസ്ട്രേലിയ വെറും 16.2 ഓവറിൽ വിജയലക്ഷ്യം കണ്ടിരുന്നു. അതേ വേദിയിൽ നടക്കുന്ന രണ്ടാം ഏകദിനത്തിൽ നല്ല പ്രകടനം കാഴ്ചവെച്ച് പരമ്പര സമനിലയിലാക്കാനാകും ഇന്ത്യൻ ടീം ശ്രമിക്കുക. അതേസമയം രണ്ടാം ഏകദിനം വിജയിച്ച് പരമ്പര സ്വന്തമാക്കാനാകും ഓസ്ട്രേലിയയും ശ്രമിക്കുന്നത്. ബോർഡർ ഗവാസ്കർ ട്രോഫി പരമ്പരയിലെ രണ്ടാം ടെസ്റ്റിൽ ഓസ്ട്രേലിയ വിജയത്തിലേക്ക്. രണ്ടാം ഇന്നിംഗ്സിലും ഇന്ത്യൻ ബാറ്റിംഗ് നിരക്ക് കാര്യമായ പ്രകടനങ്ങളൊന്നും കാഴ്ചവെക്കാനായില്ല. രണ്ടാം ദിവസത്തെ മത്സരം അവസാനിക്കുമ്പോൾ 5 വിക്കറ്റ് നഷ്ടത്തിൽ 128 റൺസ് എന്ന നിലയിലാണ് ഇന്ത്യ. ഓസ്ട്രേലിയയുടെ ഒന്നാം ഇന്നിംഗ്സ് സ്കോറിനൊപ്പം എത്താൻ ഇന്ത്യക്ക് ഇനിയും 29 റൺസ് വേണം. കളി അവസാനിക്കുമ്പോൾ 15 റൺസോടെ നിതീഷ് കുമാർ റെഡ്ഡിയും 28 റൺസുമായി ഋഷഭ് പന്തുമാണ് ക്രീസിൽ. നേരത്തെ ഇന്ത്യയുടെ ഒന്നാം ഇന്നിംഗ്സ് 180 റൺസ് എന്ന നിലയിൽ അവസാനിച്ചിരുന്നു. മറുപടി ബാറ്റിംഗിൽ ആതിഥേയർ 337 റൺസ് എടുത്തു. ഇതോടെ നിർണായകമായ 157 റൺസിന്റെ ഒന്നാം ഇന്നിംഗ്സ് ലീഡും സ്വന്തമാക്കി. ട്രാവിസ് ഹെഡിന്റെ 140 റൺസാണ് ഓസീസിന്റെ ഇന്നിംഗ്സിന് കരുത്ത് പകർന്നത്. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.